മിഷിയാക്കി സ്തുതി ആയിരിക്കട്ടെ തോബിത്തിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം തോബിത്തിൻ്റെ അന്തിമോപദേശം തോബിത്ത് സ്വസ്ത്രഗീതം അവസാനിപ്പിച്ചു അമ്പത്തെട്ടാം വയസ്സിലാണ് അവന് കാഴ്ച നഷ്ടപ്പെട്ടത് എട്ട് വർഷം കഴിഞ്ഞ് അത് തിരിച്ചു കിട്ടി അവൻ ദാനധർമ്മങ്ങൾ ചെയ്യുകയും ദൈവത്തെ ദൈവമായ കർത്താവിനെ ഭക്തിപൂർവ്വം സ്തുതിക്കുകയും ചെയ്തു വൃത്തനായപ്പോൾ പുത്രനെയും പൗത്രന്മാരെയും വിളിച്ചിട്ട് പുത്രനോട് പറഞ്ഞു മകനി എനിക്ക് വയസ്സായി ജീവിതത്തോട് വിടവാങ്ങാൻ കാലമടുത്തു നീ മക്കളെയും കൂട്ടി മേതിയായിലേക്ക് പുറപ്പെടുക നിനവേ നശിപ്പിക്കപ്പെടുമെന്ന് യോന പ്രവാചകൻ പറഞ്ഞത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്നാൽ മേധിയായിൽ കുറേ സമാധാനം നിലനിൽക്കും നമ്മുടെ സഹോദരന്മാർ തങ്ങളുടെ നല്ല ദേശത്തിൽ നിന്ന് ഭൂമിയിൽ ചിത്രിക്കപ്പെടും ജെറുസലേം വിചനമാകും ദേവാലയം അഗ്നിക്കരയായി കുറേ കാലത്തേക്ക് നാശഭൂമ്പാരമായി കിടക്കും എന്നാൽ ദൈവം വീണ്ടും കരുണ തോന്നി അവരെ തങ്ങളുടെ ദേശത്തേക്ക് തിരികെ കൊണ്ടുവരും കാലപരിപൂർത്തിയാകുന്നതുവരെ ആദ്യത്തേതുപോലെ ആവുകയില്ലെങ്കിലും അവർ ദേവാലയം വീണ്ടും പണിയും അതിനുശേഷം അവർ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന് ജെറുസലേമിനെ മഹത്വപൂർണമായി പുതുക്കി പണിയും പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളതുപോലെ എല്ലാ തലമുറകൾക്കും വേണ്ടി മഹിമയാർന്ന് ദേവാലയ മന്ദിരം നിർമ്മിക്കും അപ്പോൾ സകല ജനതകളും ദൈവമായ കർത്താവിൻ്റെ യഥാർത്ഥ ഭക്തരാവുകയും തങ്ങളുടെ വിഗ്രഹങ്ങൾ കുഴിച്ചു മൂടുകയും ചെയ്യും അവർ കർത്താവിനെ സ്തുതിക്കും അവിടുത്തെ ജനം ദൈവത്തിന് കൃതജ്ഞതയർപ്പി അർപ്പിക്കും കർത്താവ് തൻ്റെ ജനത്തെ മഹത്വം അണിയിക്കും സത്യത്തിലും നീതിയിലും ദൈവമായ കർത്താവിനെ സ്നേഹിക്കുന്ന സകലരും നമ്മുടെ സഹോദരരോട് കരുണ കാണിച്ചുകൊണ്ട് സന്തോഷിക്കും മകനെ നിലവെ വിട്ടു പോവുക യോന പ്രവാചകൻ പറഞ്ഞത് തീർച്ചയായും സംഭവിക്കും നിനക്ക് ശുഭം ഭവിക്കാൻ നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും നീതിയോടും കരുണയോടും കൂടെ വർദ്ധിക്കുകയും ചെയ്യുക എന്നെ ഉചിതമായി സംസ്കരിക്കണം നിന്റെ അമ്മയെ എൻ്റെ അടുത്ത് തന്നെ സംസ്കരിക്കണം ഇനി നിലവേയിൽ താമസിച്ചുകൂടാ മകനെ തന്നെ പോറ്റിയ അഹിക്കാറിനോട് നാദാബ് ചെയ്തതുണ്ടെന്നും അവനെ എങ്ങനെ പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് നയിച്ചെന്നും അവനെന്ത് പ്രതിഫലം നൽകിയെന്നും കാണുക എന്നാൽ അഹിക്കാർ രക്ഷപ്പെടുകയും അപരൻ അന്ധകാരത്തിൽ അമർന്ന് തൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം നേടുകയും ചെയ്തു അഹിക്കാർ ദാനധർമ്മം നൽകി അങ്ങനെ നാദാബ് ഒരുക്കെ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടു നാദാബ് തന്നെ ആ കെണിയിൽ വീണ് നശിച്ചു ആകയാൽ മക്കളെ ദാനധർമ്മം എന്ത് നേടുന്നുവെന്നും നീതി എങ്ങനെ രക്ഷിക്കുന്നുവെന്നും ചിന്തിക്കുവിൻ പിൻ ഇത് പറഞ്ഞ് അവൻ മരിച്ചു അവന് നൂറ്റി അൻപത്തെട്ട് വയസ്സായിരുന്നു തോബിയാസ് അവനെ ആഡംബരപൂർവ്വം സംസ്കരിച്ചു അന്ന മരിച്ചപ്പോൾ തോബിയാസ് അവളെ പിതാവിൻ്റെ സമീപത്ത് സംസ്കരിച്ചു തോബിയാസ് ഭാര്യയെയും പുത്രന്മാരെയും കൂട്ടി എക്ബത്താനായിൽ അമ്മായിയപ്പനായ രഘുവേലിൻ്റെ അടുക്കൽ മടങ്ങിയെത്തി പ്രായത്തോടൊപ്പം അവൻ്റെ കീർത്തിയും വളർന്നു ഭാര്യയുടെ മാതാപിതാക്കന്മാർ മരിച്ചപ്പോൾ അവൻ അവരെ സഹോഷം സംസ്കരിച്ചു അവരുടെയും സ്വപിതാബായ തോപിത്തിൻ്റെയും വസ്തുവകകൾ അവൻ അവകാശമായി ലഭിച്ചു അവൻ മേധിയായിലെ എക്ബത്താനായിൽ വച്ച് നൂറ്റി ഇരുപത്തിയേഴാം വയസ്സിൽ മരിച്ചു മരിക്കുന്നതിന് മുമ്പ് നബുക്കത്നേസറും അഹസ്വ അഹസ്വരൂസും നിലവെ കീഴടക്കി നശിപ്പിച്ച വാർത്ത അവൻ കേട്ടു മരണത്തിന് മുമ്പ് നിലവേക്കു നിലവെയെക്കുറിച്ച് സന്തോഷിക്കാൻ അവനിടവന്നു